കർണാടക ഉപമുഖ്യമന്ത്രി ഡികെ ശിവകുമാറിനെതിരെയുള്ള കള്ളപ്പണക്കേസ് സുപ്രീം കോടതി റദ്ദാക്കി. 2018 മുതൽ ഡികെക്കെതിരെ എടുത്ത കേസാണിത്. കേന്ദ്ര സർക്കാരിനും അന്വേഷണ ഏജൻസികൾക്കും വൻ തിരിച്ചടിയാണിത്. അതേസമയം, കേസുമായി ബന്ധപ്പെട്ട് 2019-ൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അധികൃതർ ശിവകുമാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനടുത്ത മാസം ഡൽഹി ഹൈക്കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. തനിക്കെതിരെ രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണ് ബിജെപി എന്നും നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നേരത്തെ ഇഡി ഡികെ ശിവകുമാറിനെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ആദായ നികുതി വകുപ്പ് 2018-ൽ ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച ചാർജ് ഷീറ്റിന് പിന്നാലെയാണ് ഡികെക്കെതിരെയുള്ള കേസുമായി ഇഡി മുന്നോട്ടു പോവാൻ തുടങ്ങിയത്. നികുതി വെട്ടിപ്പ്, കോടികളുടെ ഹവാല ഇടപാടുകൾ എന്നിവയായിരുന്നു ഡികെ ശിവകുമാറിനെതിരായ ഉയർന്ന ആരോപണങ്ങൾ. ശിവകുമാറും അദ്ദേഹത്തിന്റെ അനുയായികളും തുടർച്ചയായി വലിയ അളവിൽ കണക്കില്ലാത്തത്രയും പണം ഹവാല വഴി നടത്തുന്നുണ്ടെന്നും മൂന്നുപേരാണ് ഇതിനെ സഹായിക്കുന്നതെന്നുമായിരുന്നു ആദായ നികുതി വകുപ്പ് ആരോപിച്ചത്. 2017-ൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ 300 കോടി രൂപ പിടിച്ചെടുത്തുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. എന്നാൽ ഈ പണമെല്ലാം ബിജെപിയുമായി ബന്ധപ്പെട്ടതാണെന്നും ശിവകുമാർ തുറന്നടിച്ചു. 2019-ൽ ശിവകുമാർ ഇഡി സമൻസിനെതിരെ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി സമൻസ് തള്ളിയില്ല. ഇതേ തുടർന്നാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. ഡികെ ശിവകുമാറിനെതിരെയുള്ള കള്ളപ്പണക്കേസ് സുപ്രീം കോടതി റദ്ദാക്കിയതോടെ ബിജെപി കുഴിച്ച കുഴിയിൽ സ്വയം വീണിരിക്കുകയാണ്.